ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുക്രിസ്തുവിനെ പ്രഘോഷിക്കുവാനും ദൈവം കർത്താവാണെന്ന് ലോകജനങ്ങളോട് ഏറ്റുപറയാനും സുവിശേഷത്തെക്കുറിച്ചും ആത്മീയ ജീവിതത്തെക്കുറിച്ചും പരിശുദ്ധ ദൈവമാതാവിനെക്കുറിച്ചൊക്കെ പറയാനായിട്ട് സാധിക്കുന്നതിൽ ഒരുപാട് അഭിമാനം എനിക്ക് തോന്നുകയാണ് പ്രിയപ്പെട്ടവരെ. പരിശുദ്ധ അമ്മയോടുള്ള തീക്ഷ്ണമായിട്ടുള്ള സ്നേഹം ഈ നാളുകളിൽ അധികമായിട്ട് എനിക്ക് അനുഭവിക്കാനും അമ്മയോടുള്ള ഭക്തിയും ഒരുപാട് വിശുദ്ധിയിൽ ജീവിക്കാനായിട്ടുള്ള കൃപകളും പരിശുദ്ധ അമ്മ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ജീവിത അനുഭവമാണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്നത് പോലെ യേശുവിൻ്റെ അമ്മയല്ലേ, പലരും ചിന്തിക്കുന്നത് അങ്ങനെയാണ്. അമ്മ എന്തിനാ നമ്മൾ ആദരിക്കണം, യേശുവിനെയല്ലേ, ദൈവത്തെയല്ലേ ആദരിക്കേണ്ടത് എന്നൊക്കെ പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പരിശുദ്ധ അമ്മയോട് കൂടുതലായിട്ടും തീക്ഷ്ണതയോടുകൂടി അമ്മയോടൊപ്പം ചേർന്ന് നിന്നപ്പോൾ എനിക്ക് അനുഭവിച്ച അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ വഴിത്തിരിവായ ഒന്നാണ് നമ്മുടെ ഹൃദയ പ്രതിഷ്ഠ. നമ്മളതിനനുസരിച്ച് നല്ല അച്ചടക്കവും ഒതുക്കവും ഉള്ള കുട്ടികളായിട്ട് അമ്മയുടെ മുന്നിലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, ദൈവം പറയുന്നത് അനുസരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ 33 ദിവസം തികയുന്നതിനുള്ളിൽ തന്നെ നമ്മളിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. ദൈവത്തിൻ്റെ കൃപ നമ്മളിൽ ഒഴുകും. പക്ഷെ നമ്മൾ ഒരിക്കലും അമ്മയുടെ മുന്നിലിരുന്ന് കുസൃതി കാണിക്കുകയോ വാശി പിടിക്കുകയോ ചെയ്യരുതെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ നമ്മളെ തന്നെ വിട്ടുകൊടുക്കുക എന്നുള്ളതാണ്. അതുപോലെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ തിരിച്ചറിയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പരിശുദ്ധ അമ്മ സ്വന്തം ഇഷ്ടങ്ങളെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നില്ല. പരിശുദ്ധ അമ്മ എപ്പോഴും അവൾ ദൈവത്തെയാണ് മഹത്വപ്പെടുത്തിക്കൊണ്ടിരുന്നത്. അവൾ പ്രശംസ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ വിട്ടുകൊടുക്കേണ്ടതായിട്ട് പല സാഹചര്യങ്ങളിലും ഉണ്ടാകും. അപ്പം അത് പലപ്പോഴും പലരിലും ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. എങ്കിലും ഞാൻ നിങ്ങളോട് പറയുന്നത്, ദൈവം വിട്ടുകൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് നമ്മളിൽ ദൈവത്തിൻ്റെ കൃപ നിറയാൻ വേണ്ടിയിട്ടാണ്. നല്ലത് ദൈവം നമുക്ക് തിരഞ്ഞെടുത്ത് തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊന്നും ഒരു തമാശയായിട്ടോ അല്ലെങ്കിൽ ഇതൊക്കെ ലോകത്തിൻ്റെ ഒരു കണ്ടെത്തലുകളായിട്ടോ കാണുന്ന ആളുകളോടാണ് എനിക്ക് പറയാനുള്ളത്. യഥാർത്ഥ സത്യത്തെ നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് ദൈവമുണ്ട് എന്നുള്ളത് വിശ്വസിക്കാനായിട്ട് പറ്റും. ആത്മഹത്യയിൽ നിന്നും അതുപോലെ ജീവിതത്തിൻ്റെ ഒരുപാട് പ്രതിസന്ധികളിൽ നിന്നുമൊക്കെ ദൈവം എന്നെ കൂട്ടിക്കൊണ്ട് വന്നതാണ്. ഒരു നിമിഷത്തെ ചിന്ത കൊണ്ട് അല്ലെങ്കിൽ തെറ്റായ ഒരു ചിന്ത കൊണ്ട് ജീവിതം അവസാനിപ്പിക്കാൻ ശ്രമിച്ചിടത്ത് നിന്നും ദൈവം എന്നെ കൈപിടിച്ച് ഉയർത്തിക്കൊണ്ട് വന്ന് ഇന്ന് ഒരു സുവിശേഷത്തിൻ്റെ വഴിയിലൂടെ എന്നെ കൊണ്ടുപോകുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളതും, എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവമാതാവിനെയും സ്വർഗത്തിനെയും ഒക്കെ നിങ്ങൾ സ്നേഹിക്കണം. ദൈവത്തെ.